ദേ ഈ പുറകിൽ കാണുന്ന സംഭവത്തിന്റെ ഒരു ഓർമ്മ പങ്കുവെച്ചേ.
ഓ, അത് ഭയങ്കര ഓർമ്മയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ട്രെയിനിനകത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒത്തിരി കൂക്കിയിടും, ഭയങ്കര കൂക്കിയാ. നമുക്ക് അതേപോലെ ഒന്ന് കൂക്കിയിട്ടാലോ?
കൂക്കിയാലോ?
ടണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9-ാം ക്ലാസ് തുടങ്ങി +2 വരെ PDC class അവിടെ നടക്കുമെങ്കിലും അധികവും ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ ഒക്കെ ആയിരുന്നു ആ, ഒരു അര.
ഒളിച്ചിരിക്കുന്ന സ്ഥലം. കവരത്തി ദ്വീപിലേക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വീണ്ടും വന്നപ്പോഴാണ് ഇവർ ഈ ഗുഹയും ഗുഹയുടെ ഓർമ്മകളും വീണ്ടും പങ്കുവച്ചത്.
സ്കൂൾ ഇത് ഇവിടെയൊക്കെ നമ്മൾ വന്നിട്ടിരിക്കും. അതിന്റെ ട്രെയിനിൽ പോകുമ്പം അവിടെ അതിനകത്ത് പോകുമ്പോഴേക്ക് എല്ലാവരും കൂടെ
സൗണ്ട്. അതെ അതെ. ട്രെയിനിന്റെ അനുഭവങ്ങളുമാണ് ഇവർ വീണ്ടും ഓർക്കുന്നത്. നേരത്തെ പറഞ്ഞ ആ ഒരു മറ്റേ ടണലിൽ കൂക്ക് വിളിച്ചത് ഈ ട്രെയിനിൽ കയറിയായിരുന്നു അല്ലേ?
ട്രെയിനിൽ.
അന്ന് എത്ര രൂപയായിരുന്നു ഓർമ്മ ഉണ്ടോ വല്ലതും?
5 രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ.
തൊട്ടപ്പുറത്ത് സ്റ്റേഷനുണ്ട്, പക്ഷേ സ്റ്റേഷനൊക്കെ പൊളിഞ്ഞു. ഡോക്ടർ എങ്ങോട്ട് ട്രെയിൻ കയറാൻ പോകണോ?
അതെ.
പണ്ട് ട്രെയിൻ കയറിയ സ്ഥലമല്ലേ?
25 പൈസന്റെ ടിക്കറ്റ് എടുക്കാൻ പോവാ ഞാൻ.
25 വയസ്സായിരുന്നു, 5 രൂപയായിരുന്നു?
അല്ല, 25 പൈസയായിരുന്നു ഞങ്ങളുള്ള
ടിക്കറ്റ്. അത് ആ സ്ഥലമാണ് അല്ലേ? പണ്ട് ട്രെയിന് കയറി നടന്നൊരു സ്ഥലമാണ്. പണ്ടത്തെ മെയിൻ പ്ലാറ്റ്ഫോമും ടിക്കറ്റ് കൗണ്ടറൊക്കെയാണ്. ഇവിടെ ഒരു ഐസ്ക്രീം
ഭയങ്കര ടേസ്റ്റി.
ടേസ്റ്റ്.